Hi all, welcome back to my YouTube channel. എങ്ങനെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം, ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുറേ പേരായിട്ട് ചോദിക്കുന്നതിന് ഉത്തരമെല്ലാം കൂട്ടിച്ചേർത്തൊരു എന്താ പറയുക ഒരു വീഡിയോ ആണ് ഇത്. എപ്പോഴും എനിക്ക് ഇൻബോക്സിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യനുകളെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബലൂൺ ഡെക്കോറിനാണ് ഇതുപോലുള്ള ക്വസ്റ്റ്യനുകൾ വരല്. അതായത് ഇപ്പോഴാണ് നമ്മൾ എന്താ പറയുക welcome means balloon decor കുറച്ചും കൂടി ഞാനൊന്ന് ചെയ്യാൻ തുടങ്ങിയതും അല്ലെങ്കിൽ വർക്ക് കിട്ടുന്നതും എനിക്ക് ഏലായതൊക്കെ ഇപ്പം അടുത്താണ് കേട്ടോ. ശരിക്കും ബലൂൺ ഡെക്കോർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് ചെയ്താണ് ശരിക്കും ശീലാവൽ എക്സ്പീരിയൻസ് ആവാന്നുള്ളതാണ് കേട്ടോ ബലൂൺ ഡെക്കോറിൻ്റെ ഏറ്റവും വലിയത്. കാരണം മുമ്പൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ബലൂൺ ഡെക്കോർ ഭയങ്കര ടഫാണ്, അല്ലെങ്കിൽ എനിക്കിതാവില്ല എന്ന് വെച്ചിട്ട് ഞാൻ എടുക്കാണ്ടിരുന്ന കാലം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബലൂൺ ഡെക്കോർ വെറും ഫ്ലവർ വർക്ക്സ് മാത്രം എടുക്കൽ, കാരണം എനിക്കെന്തോ ഫ്ലവർ വർക്ക്സ് ഈസി എന്നുള്ളൊരു ഇതാണ്. കാരണം മോഡൽ മാറ്റണമെന്നില്ല, പക്ഷെ ചെയ്യാൻ എളുപ്പമാണ്. ആ ഒരു ഇതിലേക്ക് നമുക്ക് ഫ്ലവേഴ്സ് എന്താ കുത്തിക്കയറ്റണം അല്ലെങ്കിൽ കുത്തിറക്കണം, ആ ഒരു ടൈപ്പിൽ ഇപ്പോൾ കർട്ടൻസ് ആ ഒരു മോഡൽ എന്താണെന്ന് അതിനനുസരിച്ച് സെറ്റ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനേ ഉണ്ടായിട്ടുള്ളൂ. ബലൂൺ വർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്താ ഒരു എന്തോ കല്ലെടുത്ത് വെച്ച് ഫീൽ എന്നെല്ലാം പറയുന്നൊരവസ്ഥയായിരുന്നു എനിക്ക് ബലൂൺ ഡെക്കോർ. കാരണം ചിലപ്പോൾ ബലൂൺ നമ്മൾ വിചാരിച്ച ക്വാളിറ്റിയിലുള്ള കിട്ടിയെന്ന് വരില്ല, പൊട്ടിപ്പോവും. അപ്പോൾ ഒന്ന് പൊട്ടിയാൽ തന്നെ അതിൻ്റെ ഷേപ്പ് മൊത്തം പോവും, അങ്ങനത്തെ എല്ലാം പ്രശ്നം വരും കേട്ടോ ഈ ബലൂൺ ഡെക്കോറിൽ. പക്ഷെ നമുക്ക് എക്സ്പീരിയൻസ് ആയാലും ഏത് ബലൂണാണ് നല്ല അടിപൊളി എന്നൊക്കെ മനസ്സിലായാൽ പിന്നെ അത് ആ ഒരു ട്രാക്കിലേക്ക് നമുക്ക് കയറാൻ പറ്റും. അതാണ് ബലൂൺ ഡെക്കോറിൻ്റെ ഏറ്റവും വലിയൊരു ഇത്. നമുക്ക് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയാൽ പിന്നെ അതായിരിക്കും ഏറ്റവും ഈസി. എന്താ ഫ്ലവർ വർക്കിനെ കാട്ടി അടിപൊളി ബലൂൺ ഡെക്കോറാണുള്ളൊരു ഇത് വരും കേട്ടോ. അപ്പോൾ ബലൂൺ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് എപ്പോഴും ചോദിക്കുന്ന ഒരു കൂടുതൽ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഞാൻ ബലൂൺ സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഈ ബലൂൺ രണ്ടായി കെട്ടിയിട്ട് അതിനിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക ഒരു മാല പോലെ കോർക്കല. വീഡിയോ കണ്ടാൽ ഞാൻ പറയുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ഒരു റോപ്പ് വെച്ചിട്ടും അങ്ങനെ ഇങ്ങനെയാണ് ഓരോ ജോയിൻ്റ് അടിക്കൽ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യലില്ല. അതായത് ഒരു രണ്ട് ബലൂൺ രണ്ട് ബലൂൺ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുത്ത് കൊണ്ടുവരലാണ് കേട്ടോ. ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു നങ്കീസോ അല്ലെങ്കിൽ കാണാത്ത എന്തെങ്കിലും ഇത് എന്താ പറയുക റിബണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കോർത്ത് കോർത്തെടുക്കലാണ്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി എന്തിനാണ് ബലൂണ് നല്ല വലിയുന്നതല്ലേ, അപ്പോൾ അത് വേണ്ടാന്നിട്ട് അതങ്ങ് ഒഴിവാക്കിയിട്ട് അല്ലാണ്ട് തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യൽ. അത് ബോർഡിലേക്ക് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിലൊരു റിബണോ അല്ലെങ്കിൽ ബലൂണോ, അതായത് അധികം ആളും ഹാക്ക് വീഡിയോയിലെല്ലാം കാണുന്നത് ആ ഒരു വലിയ വീതി വലിയുന്ന ബലൂൺ എടുത്തിട്ട് അതിൽ കെട്ടിയിട്ട് ക്ലിപ്പ് ചെയ്യുന്നതാണ് ഞാൻ. പക്ഷേ ആ ബലൂൺ റീയൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് റിബണാണ് കെട്ടൽ. അപ്പോൾ നമുക്ക് മിക്ക വർക്ക്സിൽ നമ്മൾ തന്നെയാണ് അയച്ചെടുക്കുന്നുണ്ട്, നമുക്കത് അയച്ചെടുത്താൽ മതി, പിന്നെ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനായിട്ടൊരു ഇത് കളയോ ഫണ്ടായാലും അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ട് ആയാലും ഇതാക്കണ്ട, അല്ലെങ്കിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കണ്ട. അങ്ങനെയുള്ള ഇതിൽ ഞാൻ തന്നെ ഒരു റിബൺ ക്ലിപ്പ് കെട്ടിയിട്ട്, അതായത് ഈ മാല പോലെ കോർത്തതിനൊരു റിബൺ കെട്ടിയിട്ട് അത് ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ഞാൻ ബലൂൺ ഡെക്കോറിന് ചെയ്യൽ. പിന്നെ അത് ക്ലിപ്പ് ചെയ്ത് അതവിടെ ഫിക്സ് ആയിട്ട് എന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഒരു ബേസ് പോലെ ചെയ്തിട്ട് പിന്നെ അതിലിങ്ങനെ ബലൂൺ എക്സ്ട്രാ രണ്ട് രണ്ട് ഊതി വെച്ചിട്ട് ഒരു ഷേപ്പ് നമ്മൾ വിചാരിച്ച പോലെ കയറ്റി കയറ്റി വരലാണ്ട് അതിൽ ചെറുതും വലുതുമായ ബലൂൺസ് എല്ലാം മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയിൽ. പിന്നെ കൂടുതലായിട്ട് വരുന്നത് ഈ സ്റ്റിക്കർ എന്താണ്, നെയിം എങ്ങനെയാണ് ഒട്ടിക്കുന്നത്, നെയിമിൻ്റെ കാര്യങ്ങളാണ് കൂടുതലായിട്ടും ചോദിക്കൽ. അപ്പോൾ നെയിം എന്ന് പറയുന്നത് ഞാനെങ്ങനെ കോസ്റ്റ് കുറച്ച് ചെയ്യാമെന്നുള്ള ലെവൽ, അപ്പോൾ അതിൻ്റേതായ ലിമിറ്റേഷൻസ് കാണാനുള്ള ഭംഗി അതിന് കുറവുണ്ടാവും.
നമുക്ക് രണ്ട് ടൈപ്പിൽ നമുക്ക് നെയിം കൊടുക്കാം. അതായത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റിക്കർ ഉണ്ട്. പീൽ ചെയ്താൽ കറക്റ്റ് അത് അവിടെ വന്ന് നിൽക്കും. അതായത് ഈ വണ്ടിക്കെല്ലാം സ്റ്റിക്കർ ഒട്ടിക്കുന്ന ലെവലിൽ അത് നമ്മൾ വെഡ്ഡിങ് വർക്കിനൊക്കെ ചെയ്യലുണ്ട്. അതായത് അത്യാവശ്യം നല്ല ഹെവി വർക്കെല്ലാം വരുന്ന വെഡ്ഡിങ് വർക്ക്, ഓഡിറ്റോറിയം വർക്ക്സിനൊക്കെ നമ്മൾ നെയിം അതുപോലെ welcome ബോർഡിന് എടുക്കാനെല്ലാം ഞാൻ യൂസ് ചെയ്യലുണ്ട്. ഇത് എൻ്റെതാണ് ഞാൻ പറയുന്നത്. കുറച്ച് കോസ്റ്റ് കുറച്ച്, അപ്പോൾ നമുക്ക് കോസ്റ്റ് കുറച്ച് കിട്ടുകയും ചെയ്യും, കസ്റ്റമറിനും കുറക്കാൻ കിട്ടും. ഞാൻ ഉപയോഗിക്കുന്ന പോലത്തെ സ്റ്റിക്കേഴ്സ് ഉപയോഗിച്ച് അത് നോർമൽ A3 sticker print എന്നാണ് പറയുക. ഞാൻ പറഞ്ഞു കൊടുത്ത കുറേ പേർക്ക് അത് ഒട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണോ കംപ്ലയിൻ്റ് അല്ല, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾക്കത് ഒട്ടുന്നില്ല എങ്ങനെ ചെയ്തിട്ടും. പക്ഷെ അന്നേരം എനിക്ക് മനസ്സിലായില്ല. ഞാൻ നോർമൽ A3 local, അതായത് നമ്മുടെ നാട്ടിലൊക്കെ അത് 30 രൂപ അങ്ങാണ്ടേ ഉള്ളൂ, അതാണ് എടുക്കലുണ്ടായത്. പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ട് ഒട്ടാത്ത. എല്ലാ കുറേ പേര് എന്നോട് ഒരു പറഞ്ഞു കൊടുത്ത കുറേ മുക്കാലോളം ആൾക്കാർ അങ്ങനെയാണ് പറഞ്ഞത്, നമുക്കത് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കത് മനസ്സിലായിട്ടില്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ആർച്ച് എന്ന് പറഞ്ഞാൽ പ്ലൈവുഡിൻ്റെതാണ്. അതായത് അതിൻ്റെ മേലയിലാണ് ക്ലോത്ത് വിരിക്കുന്നത്. അപ്പോൾ നടുക്ക് പൊള്ളയല്ല, അതായത് ആ ഒരു ബോർഡ് പോലത്തെ. അപ്പോൾ അതുകൊണ്ടാണ് ഒട്ടുന്നത് എനിക്ക് പിന്നെ മനസ്സിലായി. അധികമാളും പൈപ്പ് ആർച്ചാണ് യൂസ് ചെയ്യുക. അതായത് നടുവൊന്നും ഉണ്ടാവില്ല, അതിങ്ങനെ പൈപ്പ് വളച്ചെടുത്ത പൈപ്പിൽ നമ്മൾ ക്ലോത്തോ ഫ്ലെക്സോ ഇട്ടിട്ടല്ലേ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളതിന് ഒട്ടിക്കുമ്പോൾ അത് ഒട്ടുന്നില്ല. എൻ്റെ അടുത്ത് അങ്ങനെ ഒരു സ്റ്റാൻഡേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്ത് ഈ ഇടയ്ക്ക് അതൊന്ന് ചെയ്ത് അതിൽ ക്ലോത്ത് വരുമ്പോഴാണ് ആ ക്ലോത്തിൽ ആ സ്റ്റിക്കർ ഒട്ടുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പോൾ സത്യം ശരിക്കും പറഞ്ഞാൽ അതങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ നടു പൊള്ളയല്ലേ, തുണി മാത്രമല്ലേ ഉള്ളത്, അതിൻ്റെ ബാക്കിൽ ഒരു ബേസോ സപ്പോർട്ടോ ഇല്ലാത്തതുകൊണ്ടാണ് ആ സ്റ്റിക്കർ അവിടെ ഒട്ടാത്തത്. നേരെ മറിച്ച് ഞാൻ ചെയ്യുന്നത് ഈ പ്ലൈവുഡ് ആയതുകൊണ്ട് അതാണ് അവിടെ സ്റ്റിക്കർ ക്ലോത്തിൽ ഒട്ടി നിൽക്കുന്നത്. അപ്പോൾ കുറേ പേർ അത് ചോദിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ഈ ക്ലോത്തിൽ റിങ്ങിൽ ക്ലോത്ത് ഇട്ടിട്ട് ചെയ്യുന്ന, കമ്പിയിൽ ക്ലോത്ത് ഇട്ടിട്ട് ചെയ്യുന്ന ഈ ഒരു ഇത് വർക്കാവോന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പ്ലൈവുഡ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കത് വർക്കായിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് എങ്ങനെയാണ് ഈ ആർച്ചൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് കൂടുതലും വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ആർച്ചിൻ്റെ കേസ് ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലൈവുഡാണ്. പ്ലൈവുഡിൽ ആർച്ച് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ ക്ലോത്താണ് ഞാൻ കൂടുതലായും യൂസ് ചെയ്യുന്നത്, ക്ലോത്താണ്. കസ്റ്റമൈസേഷൻ ഫ്ലെക്സ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യില്ല. അപ്പോൾ ഫ്ലെക്സ് കൂടുതൽ പേരും വെക്കുന്നതാണ്. ഞാൻ പക്ഷേ ഫ്ലെക്സ് എനിക്കൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ക്ലോത്ത് തന്നെയാണ്. ഈ ഫ്ലെക്സ് എന്ന് പറയുന്നത് ഈ അധികവും നമ്മളെ മടക്ക്, നമ്മൾ കുറച്ച് സ്പീഡിലാണ് ബലൂൺ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ അധികം ആളത് ഈ ഒരു മടക്ക് ഇങ്ങനെ ഒരു നീറ്റ് അല്ലാത്ത പോലെ തോന്നും, ആർച്ചൊരു ക്ലിയർ അല്ലാത്ത പോലെ തോന്നും. ഈ മടക്ക് ഗ്ലോസി ഫ്ലെക്സ് എടുത്താൽ ഈ മടക്ക് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ക്ലിപ്പ് ചെയ്യുന്ന ഭാഗം ഇങ്ങനെ ഒരു വേറെ തന്നെ കാണും. എടുത്ത് എത്ര ടൈറ്റിൽ വിചാരിച്ചാലും ചില സമയത്ത് ലൂസാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഫ്ലെക്സ് ഇതാക്കില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ഇതാകുന്നത് ക്ലോത്താണ് കേട്ടോ. അതുപോലെ ക്ലോത്ത് ഏതാണെന്ന് ചോദിക്കൽ, ഞാൻ ക്രേപ്പ് എന്ന് പറയുന്ന നോർമൽ ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യൽ. റേറ്റ് കുറഞ്ഞൊരു മെറ്റീരിയലാണ്. നമ്മൾ ഈ ലൈനിങ് എല്ലാം കുറച്ച് നല്ല ഡ്രസ്സിനെല്ലാം ലൈനിങ് ഒക്കെ ഉപയോഗിക്കുന്നത് ക്രേപ്പ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് യൂസ് ചെയ്യൽ. സാറ്റിനല്ല, സാറ്റിനാണോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. സാറ്റിനല്ല കേട്ടോ യൂസ് ചെയ്യൽ, ക്രേപ്പ് എന്നാണ് അതിന് പറയുക. നമ്മളിവിടെയൊക്കെ സമ്മർ കൂൾ എന്നും പറയും തോന്നും. ഈ ഒരു രണ്ട് പേരാണ് അതിന് പറയുക കേട്ടോ. അപ്പോൾ അതാണ് യൂസ് ചെയ്യൽ. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. ഞാൻ ഈ പ്ലൈവുഡാണ് യൂസ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, മിക്ക പേരും ഒരധികമുള്ള ആൾക്കാരും സെറ്റ് ചെയ്യുന്ന ഈ കമ്പി വളച്ചിട്ട് ആർച്ച് ഷേപ്പിലാക്കിയിട്ട് അതിലിങ്ങനെ ക്ലോത്തോ ഫ്ലക്സോ അതിങ്ങനെ ബാക്കിലേക്കില്ല. അന്നേരമാണ് നല്ലോണം ഈ ചുളിവ് പോലത്തെ പ്രശ്നം വരുന്നത്. ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായ അതായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്കൊരു ഏലാവാത്ത പോലെ, കാരണം വെച്ചാൽ ചില സമയത്ത് അത് ചുളിഞ്ഞു ഈ നടു ഇങ്ങനെ പൊള്ളയായതുകൊണ്ട്, അതായത് ഈ റിങ് പോലെ വളക്കുന്നതുകൊണ്ട് നടുവിലൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ വലിച്ച് തുണി കെട്ടുന്നതായാലും എനിക്ക് ലൂസായിട്ട് വരുന്ന പ്രശ്നം ഉണ്ടായ സമയത്ത്, അത് ആദ്യം എന്ന് പറഞ്ഞാൽ പൊട്ട സമയമായിരുന്നു. അതായത് ഒന്നും തിരിയുന്നില്ല, വർക്ക് ചെയ്യാൻ കുറേ ടൈം എടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇത് അടിച്ചപ്പോൾ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അതായത് വിചാരിച്ച പോലെ ആവാത്തപ്പോഴാണ് ഞാൻ പ്ലൈവുഡിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിങ്ങിൻ്റെ എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമുക്ക് ഏത് വണ്ടിയിൽ പിടിച്ചാലും കൊണ്ടുപോകാൻ എളുപ്പം ഈ റിങ്ങാണ്. അത് റിങ്ങല്ല, അതായത് പൈപ്പ് വളച്ചിട്ട് ചെയ്യുന്ന ഫ്രെയിംസ് ആയിരിക്കും. അതുപോലെ ഇതെങ്ങനെയാണ് ഫ്രെയിംസ് വാങ്ങിക്കുന്നതാണോ ചെയ്യിപ്പിച്ചതാണോ എന്നൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഫ്രെയിംസൊക്കെ ചെയ്യിപ്പിച്ചാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്യിപ്പിക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അധികം മാർക്കറ്റിൽ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ ഇവൻറ്റിൻ്റെ സാധനങ്ങളും ഇവൻ്റ് എന്താണെന്നുള്ളതെല്ലാം കൂടുതലും വീഡിയോസെല്ലാം വരുന്നൊരു ടൈമല്ല. ആദ്യമൊന്നും ടൈം അത്രയ്ക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം എല്ലാവരും എല്ലാം ചെയ്യുന്നത് കൊണ്ട് ഇപ്പം എല്ലാം അവൈലബിൾ എവിടെയാണ് നമുക്കിപ്പം എല്ലാം കാണാൻ പറ്റുന്ന ഒരു ടൈമും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ പേജിലെല്ലാം ഇപ്പോൾ കാണാം, എല്ലാം അയച്ചിട്ട് അസംബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രെയിംസൊക്കെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ ചൂസ് ചെയ്യുന്നതൊക്കെ അങ്ങനെ ചൂസ് ചെയ്യാം. പക്ഷേ ഏറ്റവും കോസ്റ്റ് നമുക്ക് മെയിനായിട്ട് കുറക്കാൻ പറ്റുക നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഈ ഫസ്റ്റ് തന്നെ നമ്മൾ ഫണ്ട് ഇടുന്നൊരു പ്രശ്നം വരുമല്ലോ. എത്ര ഒരു എല്ലാ പ്രോഡക്റ്റും കുറച്ച് പ്രോഡക്റ്റ് നമുക്ക് സാധനം വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതിനൊരു ഫണ്ടിൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ആദ്യം ചെയ്യിപ്പിച്ചെടുക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. അധികം ആൾ ഈസിക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന പറയുന്നേക്കാം ഓൺലൈൻ പേജിൽ. അതുപോലെ അതിൽ പറ്റിക്കപ്പെട്ട ആൾ ഞാൻ കുറേ എനിക്ക് ഈ പറഞ്ഞ സംശയം ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ആളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പേജിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കിട്ടിയിട്ടില്ല. അധികം ഹിന്ദിക്കാരുടെ പേജിലായിരിക്കും ഈ ഒരു സാധനങ്ങളൊക്കെ അധികവും കാണല്, ഈവൻറ്റ് റിലേറ്റഡിൻ്റെ സംഭവങ്ങളും എല്ലാം ആക്കുന്നത്. അപ്പോൾ അങ്ങനെ പറ്റിക്കപ്പെട്ടെന്നും പറയുന്നുണ്ട്. അതിന് വലിയ കോസ്റ്റും ആവില്ല. ഈ പറഞ്ഞ പോലെ ഈ ഫ്രെയിംസിനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതിൽ 5000-ഉം 3000-ഉം അങ്ങനെ 5 എബോ അങ്ങോട്ടൊക്കെ പോകുന്നൊരു വർക്ക്സും ഫ്രെയിംസൊക്കെ പറയുന്നുണ്ട്. അതായത് നോർമൽ റിങ് ആർച്ച് ഫ്രെയിംസിന് മാത്രമായിട്ടൊക്കെ. അപ്പോൾ അത് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ അതിന് നമുക്ക് കുറച്ച് മെനക്കേടുണ്ടാവും, ടൈം ഉണ്ടാവും, അതുപോലെ നമ്മൾ കുറച്ച് ഓടേണ്ടി വരും. അതായത് ഈ ഒരു കമ്പിപ്പിടി, ഇപ്പോൾ കമ്പിക്കെല്ലാം ചെറിയൊരു റേറ്റ് ഉണ്ടാവും. അത് നമുക്കൊരു കമ്പിയായിട്ട് വേണ്ടു വളക്കാൻ വേണ്ടിയിട്ട്. വളക്കുന്ന ഒരു സ്ഥലത്തൊരു ചെറിയ ചാർജ്, ഈ പറഞ്ഞ പോലെ ആ മീൻസ് വെൽഡർ എടുത്ത് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന്, കാരണം അതിനൊന്നും വെൽഡ് ചെയ്യേണ്ട വലിയ പരിപാടിയൊന്നും വരുന്നില്ല, കാല് കൊടുക്കേണ്ട, അതിൽ ചെറിയ ചെറിയ പൈസയേ ആവുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് പണിയെടുക്കേണ്ടി വരും. പക്ഷെ പണിയെടുത്താൽ നമുക്ക് ഫണ്ട് കുറഞ്ഞിട്ടുള്ളൂ. ഈ ചെറിയ ഇത് വരുന്ന ആക്കല്ലേ, കുറച്ച് നമ്മളൊന്ന് അതിന് പണിയെടുക്കേണ്ടി വരുന്ന മാത്രമേ ഉള്ളൂ. ഒന്ന് ഓടുക, അതിനുവേണ്ടി കുറച്ചൊന്ന് സമയം കണ്ടെത്തി ഇന്നെടുക്കുക, വാങ്ങിക്കുകയാണെങ്കിൽ വേഗം പരിപാടി ചെയ്യും. പക്ഷെ ഫണ്ട് കുറക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മളിത് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അത്രയും പ്രൈസ് കുറഞ്ഞ് കിട്ടും. അത്രയും നല്ലൊരു പ്രൈസ് വേരിയേഷൻ തന്നെ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ചെയ്യിപ്പിച്ചെടുക്കുന്നതായിരിക്കും. ഞാൻ എല്ലാവരോടും അങ്ങനെയാണ് പറയൽ, ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുമിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്രയും പ്രൈസും കുറഞ്ഞ് കിട്ടും. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ ചെയ്യാനും പറ്റും. ഈ അധികം വരുന്നതെന്ന് പറഞ്ഞാൽ നേരിയ ഒരു പൈപ്പായിരിക്കും നമുക്ക്. പക്ഷേ ഈ പൈപ്പിന്റെ വാങ്ങിക്കാനും പറ്റും, വാങ്ങിക്കുന്നതിന് അത്ര റേറ്റും വരുള്ളൂ. അപ്പോൾ കൂടുതലും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വാങ്ങിക്കുന്നതായിരിക്കും ഈ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു.
പിന്നെ ആർച്ച് ഫ്രെയിമിൻ്റെ കാര്യം അങ്ങനെ.
പിന്നെ ഞാൻ ആ ഒരു എന്താ പറയുക കമ്പി അത് മാറ്റിയിട്ട് ഞാൻ പ്ലൈവുഡിലേക്ക് മാറി. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വൃത്തിക്ക് എന്താ പറയുക ചുളിവോ മടക്കോ ഒന്നും വരില്ല. പക്ഷേ എൻ്റെ ആർച്ചിൻ്റെ കാലിനൊരു പ്രശ്നമുണ്ട്, അതൊരു പൊട്ടക്കാലാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാനൊരു പറഞ്ഞല്ലോ ആദ്യം ആർച്ച് ഫ്രെയിമാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു വലിയ ശരിക്കും പ്ലൈവുഡിൻ്റെ. അപ്പോൾ എൻ്റെ ആശാരി എൻ്റെ ഒരു വർക്കിൻ്റെ ഡേറ്റിന് മുമ്പ് അതൊന്ന് ക്ലിയർ ചെയ്താൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആശാരി ടൈം തെറ്റിച്ച് വന്നപ്പോൾ എൻ്റെ വർക്കിൻ്റെ അന്നായിപ്പോയി. അന്ന് ഞാനത് വാങ്ങിക്കാൻ പോയപ്പോൾ ആൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതായത് ഫ്രെയിം കാലൊന്നും അടിച്ചിട്ടില്ല, അതിന് ബാക്കിലേക്ക് ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് വർക്കിലെല്ലാം കാണുന്ന പോലെ അടിക്കാൻ വെച്ച പ്ലാനായിരുന്നു എൻ്റെത്. പക്ഷേ അതൊന്നും ആക്കാൻ ടൈമില്ല, എനിക്കന്ന് ഉച്ചയ്ക്കൊക്കെ വർക്കിന് പോകണം. അപ്പോൾ ഞാനാണെങ്കിൽ സ്വാഭാവികമായി അത് വാങ്ങിക്കാൻ ഒരു 2-3 മണിക്കൂർ മുമ്പേ പോയിട്ടുള്ളത്. അവർ വലിയ അടിച്ച് വെച്ചിട്ടുണ്ട്. ആ പോയപ്പോഴാണ് ആശാരി പറഞ്ഞത് എനിക്ക് വേണ്ടത് അന്നായിരുന്നു എന്നൊക്കെ. അന്ന് ഷഡപടി ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് വർക്കിനേക്ക് പോകുമ്പോൾ വേണം. എൻ്റെ അടുത്ത് ആർച്ച് ഫ്രെയിമിനെ ഞാനത് മോഡൽ മാറ്റി, അതായത് ആ കമ്പി സിംഗിൾ കമ്പി ഉള്ളത് ഒരു ഗ്രില്ല് പോലെ ആക്കാൻ വേണ്ടി വേറെ വെൽഡറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രെയിംസും കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് ഉച്ചയ്ക്ക് ശേഷം വർക്കിനും പോകണം, ഒന്നും ചെയ്യാൻ വകുപ്പില്ല. ആശാരി മേലോട്ട് നോക്കിയിട്ട് എന്നെ മരം മുറിക്കണം വാങ്ങിക്കണം അതിനൊന്നും ടൈമില്ല. ഓൾറെഡി അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന 1 മണിക്കൂറെങ്ങാണ്ട് ബാക്കിയുള്ളൂ. അന്നേരം എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കട്ടിലെൻ്റെ എല്ലാം കാലുണ്ടാവും. ആക്ച്വലി അത് പറയുമ്പോൾ ചിരിയും വരുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയം ഞാനടിച്ച ടെൻഷൻ ഒരു ഇതുമില്ലായിരുന്നു. കാരണം വർക്ക് കഴിയോ, ഒന്നാമത് ഈ ബലൂൺ ഡെക്കോറിലെ നേലായി വരുന്ന ഫസ്റ്റ് ടൈമും കൂടിയായിരുന്നു. കുറേ ടൈം എനിക്ക് ബലൂൺ ഡെക്കോറിന് തന്നെ ചെയ്യാൻ വേണ്ടി എടുക്കുന്നൊരു ടൈം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ഞാൻ എപ്പം ടെൻഷൻ അടിച്ചിട്ട് വർക്കിന് നോക്കട്ടെ, കാരണം എനിക്ക് പല ലിമിറ്റേഷൻസ് ഉള്ള ഒരു ടൈമായിരുന്നു. അതായത് ഹസ്ബൻഡ് ഷോപ്പ്, ചെറിയ മോള്, എല്ലാം കൊണ്ട് മിക്സ്. പക്ഷെ ഞാൻ ഹാർഡ് വർക്ക് എടുത്ത് അല്ലെങ്കിൽ എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ ഇന്ന് എന്തൊക്കെ ആയിട്ടുള്ളത്. ഇന്ന് ഞാൻ വലിയ ഇവൻറ്റ് പ്ലാനർ ആയതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചെയ്യാനോ അല്ലെ വലിയ, ഞാനൊരു ചെറിയ ഇവൻറ്റ് പ്ലാനറാണെന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെയെല്ലാം പറയാൻ വേണ്ടി ഏതോ വലിയ ആളൊന്നും വിചാരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കാലടിക്കേണ്ട വർഷം വന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കട്ടിലെൻ്റെ മുറിച്ച പീസ് ഉണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു നടുക്കൊരു വരയിട്ടിട്ട് അതിലേക്കൊരു ഇറക്കി വെക്കുന്ന സെറ്റപ്പ് ആക്കിത്തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടിപടിന്ന് എടുത്ത കാലായിരുന്നു അത്. പിന്നെ കാല് ബാക്കിലേക്ക് അടിച്ചാൽ മതി ഞാൻ കൊണ്ടുതരാമെന്നെല്ലാം പറഞ്ഞാൽ അവിടുന്ന് ഞാൻ സ്ഥലം വിട്ടത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ആ കാല് മാറ്റിയിട്ടുള്ളതാ ഇല്ല എന്നാണ് മറ്റൊരു സത്യം. കാരണം ആ വർക്കിൽ ഓക്കെ ആയിരുന്നു. പിന്നെ ഇതിൻ്റെ കാല് എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പുറത്തേക്ക് കാണില്ല, ആ ഭാഗത്തൊക്കെ ബലൂണ് വന്ന് കവർ ചെയ്യും, കിക്ക് സ്റ്റാൻഡ് ആൾ നിൽക്കുന്ന ആ ഒരു വൃത്തികേടായിട്ട് കാണുന്ന ഭാഗം അല്ലാത്തതുകൊണ്ട് എനിക്കിതുവരെ മാറ്റാനുള്ള ടൈമും കിട്ടിയിട്ടില്ല, മാറ്റിയിട്ടില്ല. ടൈം കിട്ടിയാൽ അതിനെക്കുറിച്ച് ചിന്തിക്കലില്ല എന്നുള്ള അവസ്ഥയിലാണ്. അത്രയും ബിസി ഉണ്ട് എന്നല്ല പറഞ്ഞിരുന്നത്. പക്ഷെ അതൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പം പ്രശ്നം വരുന്നത് വെച്ചാൽ ഈ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമ്പോൾ ആദ്യം കാണുമ്പോൾ അതൊരു ബോറുണ്ട്. അതായത് ഈ വർക്ക് ബലൂൺസ് ഒന്നും വെക്കാണ്ട് ഈ ആർച്ച് മാത്രം കാണുമ്പോൾ ഒരു ലോ ക്ലാസ് ലുക്ക് ഉണ്ടെന്ന് തോന്നലുണ്ട്. ആ ടൈം ഇങ്ങനെ മാറ്റണം മാറ്റണം വെച്ചു. പക്ഷെ നമുക്ക് ഈ വർക്ക് ചെയ്ത് വരുമ്പോൾ അതൊക്കെ കവറായി പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ആ ഫ്രെയിമിൻ്റെ കാലങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെങ്ങനെ വെക്കുക അതെങ്ങനെ ചെയ്യുങ്ങനെ. പക്ഷെ ശരിക്കും അത് വെക്കാൻ വിചാരിച്ച കാലല്ല, ആറിപ്പോയ കാലാണ്. അപ്പോൾ ആർച്ചിൻ്റെ ഫ്രെയിംസിൻ്റെ ഒക്കെ കാര്യം എങ്ങനെയാണ്, ബലൂണിൻ്റെ കാര്യം ഈ പറഞ്ഞ പോലെയൊക്കെയാണ് ഞാൻ ചെയ്യുള്ളത്. ഈ സ്റ്റിക്കർ പ്രിൻറ്റിൻ്റെയൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതായത് നോർമൽ എടുക്കുന്നതിൽ വരാൻ ചാൻസ് ഇല്ല, അതിൽ കുറച്ചും കൂടി സ്റ്റിക്കർ, ഈ വണ്ടിക്കെല്ലാം ഒട്ടിക്കുന്ന സ്റ്റിക്കർ ഉണ്ടാവും, അതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ കേട്ടോ. അങ്ങനെ അതിൻ്റെ സംശയങ്ങളൊക്കെ അതാണ്. പിന്നെ വരുന്നൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് പറഞ്ഞാൽ ബലൂൺ സ്പ്രേൻ്റെ കേസാണ് കേട്ടോ. ഈ ബലൂൺ സ്പ്രേ ഏതാണ് അടിക്കുന്നത്, അല്ലെ ബലൂൺ സ്പ്രേ എന്തിനാണ് അടിക്കുന്നതൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അതിൻ്റെ ചെറിയൊരു ഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബലൂൺ സ്പ്രേ അടിക്കുന്നത് ബലൂൺ ഷൈനിങ് ആവാൻ വേണ്ടിയിട്ടാ. കുറേ പേര് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, കളറ് മാറാനല്ലേ, ലൈറ്റ് കളറിൽ എടുത്തിട്ട് ഇത് സ്പ്രേ അടിച്ച് ആ ഒരു കളറിലേക്ക് വരൂലേ എന്നൊക്കെ ചോദിക്കലുണ്ട്. പക്ഷെ ഒരിക്കലും അതിൻ്റെ കളറ് മാറാൻ പോകുന്നില്ല, ഒരു ഗ്ലോസി എഫക്റ്റ് കിട്ടുകയേ ചെയ്യുക. അതായത് ബലൂൺ വീർപ്പിച്ചതിനെ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു പുതുമ നഷ്ടപ്പെടുന്നെല്ലാം പറയില്ല, അതുപോലെയാവും. അപ്പോൾ അതൊന്ന് നിലനിർത്താൻ, അതിൽ പ്ലസ് കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ് ബലൂൺ ഷൈനിങ് സ്പ്രേ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ കളർ വേരിയേഷനൊന്നും വലിയ രീതിയിൽ മാറാനേ പോകുന്നില്ല. അത് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത് ക്രോം ബലൂൺ എന്ന് പറഞ്ഞൊരു ബലൂണുണ്ട്. ആ ഒരു ബലൂണിനാണ് ഈ ഷൈനിങ് സ്പ്രേ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്നത്. അതിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ ഒരു ഗ്ലോസിയാണ്, തിക്കായിട്ട് വരും. അതായത് ഈ വർക്കിൽ ആ മുകളിലുള്ള ഫസ്റ്റുള്ളത് അതിൻ്റെ ആ ഒരു ഗ്ലോസി ഉണ്ട്, അത് നമ്മൾ സ്പ്രേ അടിക്കാണ്ട് വെച്ച് കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഒരു അതിൻ്റെ കളർ ഇങ്ങനെ ഫെയ്ഡായിട്ട് വരും. അപ്പോൾ അത് നിലനിർത്താനാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഈ സ്പ്രേ പെയിൻറ്റ് വർക്ക് ആവട്ടെ, സോറി ബലൂൺ സ്പ്രേ വർക്ക് ആവട്ടെ. ഈ വൈറ്റിലൊന്നും അടിച്ചാൽ വലിയ ഡിഫറൻസ് ഒന്നും വരില്ല, ആ ഒരു ഷൈനിങ് വരുന്നല്ലാണ്ട് ഭയങ്കരമായിട്ടുള്ള അടിച്ചാലും അടിച്ചിട്ടില്ലെങ്കിൽ അത് പോകും. പക്ഷേ ഈ ഒരു ക്രോമെന്ന് ആ മറ്റേ ബലൂൺസിന് പറയാം കേട്ടോ, ഈ ഫ്രണ്ടിലുള്ളതിന് അതിനടിച്ചിട്ടില്ലെങ്കിൽ അത് കുറച്ച് ഒരു കുറേ മണിക്കൂറെല്ലാം കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് ഫെയ്ഡായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു വേറെ കളർ ഇങ്ങനെ ആ ഒരു തിളക്കം നഷ്ടപ്പെടും അതിന്. അപ്പോൾ അതിനാണ് ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഈ ബലൂൺ ഷൈനിങ് സ്പ്രേ കേട്ടോ, അതിന് യൂസ് ചെയ്യുന്നതാണ്. അത് കുറേ ആളെന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം അതാണ് കേട്ടോ. കളറ് മാറ്റാമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അതുപോലെ ഈ ബലൂൺസ് ഏതൊക്കെയാണ് വാങ്ങിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഫസ്റ്റിൽ കാണുന്ന ബലൂൺ ക്രോം എന്നാണ് പറയുക കേട്ടോ. പിന്നെ കാണുന്ന നോർമൽ ബലൂൺസാണ് കൂടുതലും ബർത്ത്ഡേ ഡെക്കോസിന്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന മെറ്റാലിക് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ബെസ്റ്റ് എന്നാണ് എൻ്റെ ഒരു ഓപ്ഷന്. അത് അടിപൊളി ചെയ്ത ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം കാലം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ലുക്ക് പോയിപ്പിക്കുന്ന ഈ മെറ്റാലിക് എന്ന് പറഞ്ഞ ബലൂൺ വരുമ്പോൾ കേട്ടോ. അതിന് ഏകദേശം നോർമൽ ബലൂണിനെയും കാട്ടി പ്രൈസ് വരുന്നത് ഈ മെറ്റാലിക്കിനാണ്. പക്ഷെ ആളെപ്പോഴും ക്രോം ബലൂൺ ഷൈനിങ്ങുള്ള ബലൂൺ എന്ന് പറഞ്ഞിട്ട് പോയാൽ കിട്ടുന്നത് ഈ മെറ്റാലിക് ആയിരിക്കും. പക്ഷെ മെറ്റാലിക് ഒരിക്കലും യൂസ് ചെയ്യരുത്. അതൊരു ഉള്ളു കാണുന്ന പോലെയായിട്ട് ഓവറോൾ വർക്ക് ചെയ്ത് വരുന്ന കാണുമ്പോൾ ഒരു അള്ളി ലുക്ക് അല്ല ഒരു ലുക്ക് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്ന ഈ ഒരു ബലൂൺ വരുമ്പോൾ കേട്ടോ. മാക്സിമം നമ്മൾ നോർമൽ ബലൂൺ, അതായത് തിക്കായിട്ടുള്ള ഈ പീലി കാണുന്ന പോലത്തെ കളർ കിട്ടുന്ന തിക്കായിട്ടുള്ള യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അന്നേരം ആ ഭംഗി കീപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. കൂടുതൽ ഈ മെറ്റാലിക് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറഞ്ഞത്. അത് നല്ല അടിപൊളി ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷേ ബിഗിനേഴ്സൊക്കെ ഞാൻ പറയുന്നത് ഈ മെറ്റാലിക് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ബലൂണിൻ്റെ കേസ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ക്വസ്റ്റ്യനായി ചോദിക്കട്ടെ. ഞാൻ കുറച്ച് ഓർമ്മകളിൽ നിന്നെടുത്ത് ഞാൻ ഈ പറയുന്നതാണ് കേട്ടോ. കുറേയൊക്കെ വിട്ടു പോകുന്നുണ്ടാവാം. അപ്പം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചോദിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഇത് ഉൾപ്പെടുത്തണമെങ്കിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ട് പറയാം എന്തെങ്കിലും വിട്ടു പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്ര നേരം നമ്മൾ ബലൂൺ ഡെക്കോറിൻ്റെ കാര്യങ്ങളല്ലേ പറഞ്ഞാൽ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ ഞാൻ പറഞ്ഞ പോലെ ചോദിക്കാം. പിന്നെ നമ്മൾ ഫ്ലവർ വർക്കിൻ്റെ ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഈസി ആയിട്ട് തോന്നുന്ന കാര്യം ഫ്ലവേഴ്സിന്. പക്ഷേ ഫ്ലവേഴ്സിൻ്റെയും കുറച്ച് ഡൗട്ട് വയ്ക്കാണ്ട് ഇതെങ്ങനെ എന്തിലാണ് ഇത് നമ്മൾ കുത്തി ഇറക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ നമ്മൾ വീഡിയോ ആണെന്നാൽ അധികം ആൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും അതിന് പറയാൻ എന്താണ് അതിന് പറയാമെന്ന് വെച്ചിട്ട് ആൾക്കാർ വരലുണ്ട്. ഈ ഷോപ്പിൽ പോയിട്ട് പറയാൻ പറ്റും. അതായത് ഒരു തെർമോക്കോൾ എന്ന് പറയും. പക്ഷേ മറ്റേ തെർമോക്കോളിൽ ഇതിനും തെർമോക്കോൾ എന്ന് പറയാൻ ഞാൻ ഇത് വാങ്ങിക്കാൻ പോയപ്പോഴാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഷീറ്റ് പോലത്തെ സംഭവം, ഈ സോഫയിൽ അടിക്കാൻ യൂസ് ചെയ്യുന്ന പോലത്തെ അങ്ങനെ ഒരു തരം സ്പോഞ്ച്. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിന്റെ മേലിലാണ് കേട്ടോ നമ്മൾ ഈ ഫ്ലവർ കുത്തിയിറക്കുന്നത്. അപ്പോൾ നമ്മളെ എന്താ പറയുക, ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ ഇതാണ്. ഇനി ഇതിന് കൂടുതൽ കാര്യങ്ങൾ അറിയാനോ മാക്സിമം എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചോദിച്ചാൽ മതി കേട്ടോ. സെക്കൻഡ് പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ ടൈം ഉണ്ടാവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിലെന്താന്ന് പറഞ്ഞാൽ പറയാം കേട്ടോ. അപ്പോൾ എന്തൊരു അറിവുണ്ടെങ്കിലും നമ്മൾ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് വിശ്വസിക്കാതിരിക്കുക. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നമുക്കറിയാൻ പറ്റുന്ന കാര്യം മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാമെങ്കിൽ അത്രയും നല്ല കാര്യമാണ് കേട്ടോ. അത് നമുക്കൊരിക്കലും നഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ വീഡിയോ ഇത്രയും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.